Shri A. Prabhakaran.
Treasury ഇടപാടുകളിൽ ഒരു കാരണവശാലും ഒരു അപാകതയും ഉണ്ടായിക്കൂടാ. അത് തടയാൻ കണിശമായ നിലപാട് തന്നെ സ്വീകരിക്കണം. ഇപ്പോൾ വഞ്ചിയൂർ തട്ടിപ്പ്, ട്രഷറി തട്ടിപ്പ് കേസിലെടുത്ത നിലപാടുകൾ എന്താണ് എന്ന് വ്യക്തമാക്കാമോ? അതോടൊപ്പം ATM സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് വല്ല പരിഗണനയിലുണ്ടോ എന്നുകൂടി മറുപടി പറയണമെന്നാണ് പറയാനുള്ളത്.
വഞ്ചിയൂർ തട്ടിപ്പാണ് വളരെ പ്രമാദമായി ഓൺലൈൻ കളികൾക്ക് വേണ്ടിയിട്ട് പണം ഉപയോഗിച്ചെന്നൊരു വലിയ വാർത്ത വന്ന അന്ന് വന്നതാണ്, മുമ്പുള്ളതാണ്. അതിന് കർശനമായ നടപടി സ്വീകരിച്ചു. അതിനകത്ത് ആ തുക അയാളിൽ നിന്ന് തിരിച്ച് ലഭിക്കാനുള്ള നടപടി സ്വീകരിച്ചു. റവന്യൂ റിക്കവറി നടപടിക്രമങ്ങളിലാണ് ആളെ ഡിസ്മിസ് ചെയ്തു. ഒരൊറ്റ കേസിനകത്തും ഈ ശ്രദ്ധ വന്നിട്ടുള്ള ഒരൊറ്റ ആളുകളെ സ്പെയർ ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ കഴക്കൂട്ടത്ത് വന്ന ആൾ ഒളിവിൽ പോയി, അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ റിമാൻഡിലാണ് സാർ. ഒറ്റയാളെ സ്പെയർ ചെയ്യുന്ന പ്രശ്നമില്ല. ഇതിനകത്ത് അത്തരം കാര്യങ്ങളിൽ കസ്റ്റമേഴ്സിന് നഷ്ടം വരരുത്. ഈ കാര്യം നമ്മൾ കൃത്യമായി നോക്കുന്നു. ബാങ്കുകളിലും മറ്റു കാര്യത്തിലും ഒക്കെ ഇങ്ങനെ കള്ളച്ചെക്കും ഒക്കെ എഴുതി ഒപ്പിട്ട് മേടിക്കുന്ന സംവിധാനങ്ങൾ പലയിടത്തും ഉണ്ടാവാം. അതുപോലെ ഇവിടെ വന്നാലും നമ്മൾ സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രഷറിയിൽ പൊതുവിൽ അങ്ങനെ വിശ്വാസ്യത ഇല്ലാത്ത തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ഉള്ളതിൻ്റെ നടപടി ഞാൻ പറഞ്ഞു. പിന്നെ കർശനമായ നടപടികളെടുക്കും. ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടി സുരക്ഷിതമാക്കാനുള്ള നടപടികൾ തുടരും സാർ. ATM-ൻ്റെ കാര്യം പറഞ്ഞാൽ ATM-ൻ്റെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ.
Yes.
ATM-ൻ്റെ കാര്യത്തിനകത്ത് സാർ ഞങ്ങൾ ഈ റിസർവ് ബാങ്കിൻ്റെയും നമ്മുടെ അനുവാദത്തിൻ്റെയും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളീ കാര്യം ATM അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് പണം അയക്കാൻ, ഒരു പർച്ചേസിനും മറ്റുമൊക്കെ ഓൺലൈനായിട്ട് പണം അയക്കണം എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ചില ചർച്ചകൾ നടക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ചില നോംസ് അനുസരിച്ചിട്ട് നമുക്കൊരു ബാങ്കിങ് അതേപോലെ നടത്താനുള്ള എല്ലാ അനുവാദവും ഇല്ല. എന്നാലും ഇപ്പോൾ ഓൺലൈനായിട്ട് പണം അനുവദിക്കുന്നതിനുള്ള അടയ്ക്കുന്നതിനുള്ള സംവിധാനം അടക്കം വരുന്നുണ്ട് സാർ.